ഒരിക്കൽ ഒരാൾ ഒരു വഞ്ചിയിൽ ഒരു ചെറു മെഴുകുതിരിയുടെ വെട്ടത്തിൽ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കാറ്റടിച്ച് ആ മെഴുകുതിരി വെട്ടം അണഞ്ഞു പോകുന്നു. അപ്പോൾ അയാൾ തിരിച്ചറിയുന്നുണ്ട് ഒരിടവേളയ്ക്ക് ശേഷം എത്ര മനോഹരമായ നിലാവാണ് അദ്ദേഹത്തിന് ചുറ്റുമുള്ളത്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അഹമാകുന്ന ഈ വെട്ടം ഇല്ലാതാകുമ്പോഴാണ് ക്രിസ്തുവാകുന്ന ഈ നിലാവിനെ നാം ആസ്വദിച്ചു തുടങ്ങുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നാം പാപികളായിരുന്നിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അതിലൂടെ ദൈവം തൻ്റെ സ്നേഹം നമുക്ക് സ്പഷ്ടമാക്കി തന്നു. ഈ സ്നേഹമാണ് വിശുദ്ധരായ വിജയസഭയും ഈ ലോകത്തിലായ നമ്മളും സഹനത്തിലായിരിക്കുന്ന ഈ സഭയും ആഘോഷിക്കുന്നത്. ഇന്ന് നാം നമ്മുടെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്തുനിന്ന് കർത്താവിൻ്റെ നിത്യ സമ്മാനത്തിനായി പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർ ഈ ക്രിസ്തുവാകുന്ന നിലാവ് ആസ്വദിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഈ നിലാവിലേക്ക് എത്തിപ്പെടാനുള്ളവരാണെന്നുള്ള വലിയൊരു പ്രത്യാശയാണ് ഈ തിരുനാൾ നമുക്ക് നൽകുന്നത്. മരണത്തെപ്പറ്റി സങ്കീർത്തകൻ പറയുന്നത്, മരണത്തിൻ്റെ ഇരുളടഞ്ഞ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഒരനർത്ഥവും എനിക്ക് സംഭവിക്കുകയില്ല, എൻ്റെ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. കർത്താവ് കൂടെയുള്ള ഈ ജീവിതം ഇനിയും കർത്താവിൻ്റെ മടിയിലേക്ക് തുടരുന്ന ഒരു വലിയ പ്രത്യാശയിലേക്കാണ് ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലാസറിൻ്റെ മരണത്തോടെ പ്രത്യാശയറ്റ സഹോദരിമാർക്ക് കർത്താവ് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിക്കുകയില്ല, മരിച്ചാലും അവൻ ജീവിക്കും. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണെന്ന് അരുളിച്ചത് ക്രിസ്തുനാഥനിലൂടെ പുതിയ നിത്യജീവനിലേക്കുള്ള ഒരു പ്രത്യാശയാണ് ഈ തിരുനാൾ നമുക്ക് നൽകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുമ്പോൾ ഒരു കാര്യം നമുക്കും ഓർക്കാം, അവരെ ഒരു നാൾ ഇനിയും സ്വർഗത്തിലെത്തിച്ചേർന്ന് കാണാനുള്ളവരാണ് നാം ഓരോരുത്തരും. പണ്ടെങ്ങോ കേട്ട ഒരു കഥ ഇപ്രകാരമാണ്. ഒരു തിരക്കുള്ള ബസ്സിൽ ഞെങ്ങി ഞെരുങ്ങിയിരിക്കുന്ന ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു സ്ത്രീയെ, ഒരുപാട് അടുത്തിരുന്ന ഒരു സ്ത്രീ ഞെരുക്കുന്നുണ്ട്. അവളുടെ കാലിൽ ചവിട്ടിയാണ് ആ സ്ത്രീ നിൽക്കുന്നത്. എന്നാൽ അതറിയാതിരുന്ന ആ സ്ത്രീ ഒരുപക്ഷെ മനസ്സിലായപ്പോൾ അവളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും നേരം നീ ഇത്രമാത്രം വേദന സഹിച്ചെങ്കിലും എന്നോട് പരാതി പറയാഞ്ഞത്? ആ സ്ത്രീ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നത്, എന്തിനാണ് ഞാൻ നിങ്ങളോട് വഴക്കടിക്കുന്നത്? എന്തിനാണ് ഞാൻ നിങ്ങളോട് മല്ലടിക്കുന്നത്? എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട ഒരാളാണ്. പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ഏത് സ്റ്റോപ്പിലാണ്, ഏത് സമയത്താണ് കർത്താവിൻ്റെ അടുത്തേക്ക് പോകേണ്ടത് എന്ന് നിശ്ചയമില്ലാത്തവരാണ്. പിന്നെ എന്തിനാണ് ഈ ലോകത്തിലായിരുന്നു കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, ഈ ലോകത്തിൻ്റേതായ കാര്യങ്ങളിൽ പരസ്പരം വെറുപ്പ് സൂക്ഷിക്കുന്നത്, മല്ലടിക്കുന്നത്? നാമും അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് മുൻപേ പോയവരുടെ പിന്നാലെ അവരുടെ തുടർച്ചയായി, ഈ ജീവിതത്തിൻ്റെ തുടർച്ചയായി കർത്താവിൻ്റെ മുൻപിൽ, അവൻ്റെ കരുണയുടെ വിധിക്ക് മുൻപിൽ നിൽക്കേണ്ടവരാണ്. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാകട്ടെ നമ്മളുടെ ഈ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും പുതിയ ജീവിതത്തിൻ്റെ, നിത്യജീവിതത്തിൻ്റെ പ്രത്യാശ, ആ പ്രത്യാശയുടെ പ്രകാശം നമ്മളിലേക്ക് വരട്ടെ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1030 ഖണ്ഡികയിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരാക്കപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം മരണത്തിനപ്പുറവും കർത്താവിൻ്റെ സ്നേഹം മരണത്തിനപ്പുറവും നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു വിശ്വാസത്തോടെ ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ത്യാഗപ്രവൃത്തികളും പ്രാർത്ഥനകളും തുടരാം. നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവരോടൊപ്പം ആയിരിക്കുന്നതിന്, അവരെ വീണ്ടും കാണുന്നതിന് അർഹരാകത്തക്ക വിധം ജീവിതം നയിക്കുവാൻ വേണ്ട കൃപാവരത്തിന് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം.